സുരേഷ് ഗോപിക്കും ഭാര്യയ്ക്കും മുന്നിൽ നൃത്തം ചെയ്ത് കുഞ്ഞു സുന്ദരി വൈറലായി വീഡിയോ. സുരേഷ് ഗോപിക്കും ഭാര്യ രാധികയ്ക്കും മുമ്പിൽ നൃത്തം ചെയ്യുന്ന കുട്ടിയുടെ വീഡിയോ വൈറൽ. വന്ദേ ഭാരതിൽ വെച്ചാണ് യന വരുൺ എന്ന കുട്ടി ഇരുവർക്കും മുമ്പിൽ നൃത്തം ചെയ്തത്. കൊച്ചു സുന്ദരിയുടെ ഡാൻസ് ആസ്വദിക്കുന്ന സുരേഷ് ഗോപിയും രാധികയും വീഡിയോയിൽ കാണാൻ സാധിക്കും. രാധികയുടെ മടിയിലിരുന്ന് വിശേഷങ്ങൾ പറഞ്ഞ് ഫോട്ടോയെടുത്ത ശേഷമാണ് യന മടങ്ങിയത്. സുരേഷ് ഗോപിയും കുഞ്ഞു നർത്തകിയെ കെട്ടിപ്പിടിച്ചു അഭിനന്ദിക്കുകയും ചെയ്തു. ഡാൻസിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് യനയ്ക്ക് അഭിനന്ദനമായി എത്തുന്നത്. യനയുടെ ഡാൻസ് അടിപൊളിയാണെന്നും ക്യൂട്ടാണെന്നും ആരാധകർ കുറിക്കുന്നു. വീഡിയോ പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾക്കകം തന്നെ വീഡിയോ വൈറലായി മാറുകയാണ്. ഇത് സുരേഷ് ഗോപിയും കുഞ്ഞു നർത്തകിയെ കെട്ടിപ്പിടിച്ചു അഭിനന്ദിക്കുകയും ചെയ്തു. ഡാൻസിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് യനയ്ക്ക് അഭിനന്ദനമായി എത്തുന്നത്. യനയുടെ ഡാൻസ് അടിപൊളിയാണെന്നും ക്യൂട്ടാണെന്നും ആരാധകർ കുറിക്കുന്നു. വീഡിയോ പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾക്കകം തന്നെ വീഡിയോ വൈറലായി.